മസ്ജിദുൻ നബവിയിലെ നബിയുടെ ഖബർ ഒരു തവണ കണ്ടോ പറയോ അവിടെ പൊടി മാന്തൂന്ന്. എന്നിട്ട് ഇയാൾ പറയാ പൊടി മാന്തി. ഷെയ്ഖ് ബരി നിങ്ങൾക്ക് മാത്രം ഇട്ട് തരാം ഞങ്ങള്. ഏത് അവിടുത്തെ സെൽഫിയുടെ. എന്നിട്ട് ഈ പാവപ്പെട്ടോലെ പറ്റിക്കുക എന്ത്? ഞാനിനി അടുത്ത വർഷം മുടിയിട്ട വെള്ളം മാത്രല്ല പൊടിയും. എന്തിനാണ് എന്തിനാണ് ഉസ്താദേ ഒരു പത്ത് തലമുറ ജീവിച്ച് മരിക്കാനുള്ള സമ്പത്തില്ലേ? എന്തിന് പറ്റിക്കണം? എന്തിന് ചതിക്കണം? ഏത് പ്രവാചകന്റെ അനുയായികളാണ്? നബിയുടെ ഖബർ എത്ര കാലമായി? ഏറ്റവും രസകരമായ ഒരു സംഗതി നിങ്ങൾ ശ്രദ്ധിച്ചോ? അബൂബക്കർ സിദ്ദീഖിന്റെയും ഉമർ ഇബ്നുൽ ഖത്താബിന്റെയും ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെയും അലി ഇബ്നു അബീ ത്വാലിബിന്റെയും ആ ഭരണകാലഘട്ടം രണ്ട് വർഷവും മൂന്ന് മാസവും പത്ത് ദിവസവും ഖിലാഫത്തുർ റാഷിദ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പത്ത് കൊല്ലം ഉമർ ഇബ്നുൽ ഖത്താബ്, പന്ത്രണ്ട് കൊല്ലം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ആറ് കൊല്ലം അലി ഇബ്നു അബീ ത്വാലിബ്. അന്ന് നബിയുടെ ഖബർ ഓപ്പണാ. അന്ന് പറക്കുന്ന അത്ര പൊടി എന്നാ ടൈലിന് മറക്കും അവിടെ? അന്ന് പൊടി വിട്ടില്ലടോ. കാരണം അന്ന് നിന്നെപ്പോലെ തൊലിക്കെട്ടിയുള്ള ഒരു മനുഷ്യൻ ഭൂമിയിലുണ്ടായിരുന്നു. പാവപ്പെട്ട മനുഷ്യരെ വഞ്ചിക്കുന്ന പുരോഹിതന്മാരെയും രാഷ്ട്രീയ മേലാളന്മാരെയും സാമൂഹിക നായകന്മാരെയും പിടിച്ചു കെട്ടാത്ത കാലത്തോളം നമ്മുടെ ജനത നന്നാവില്ല. നിങ്ങൾക്ക് എന്നോട് എന്തൊക്കെയോ തോന്നുന്നുണ്ട് അല്ലേ? ഞാൻ എന്ത് ചെയ്യാനാണ്? സത്യമേ പറയാവൂ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതുകൊണ്ട് ആ സത്യം സത്യസമേതം വിളിച്ചു പറയാൻ, ജീവിതത്തിന്റെ ഒരു പൊടി പോലും കാണാതെ. ഏത് ജീവിതം ഒരു അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ. എനിക്കെറിഞ്ഞ ബോംബാണ് സലാഹുദ്ദീൻ ചോയിലേക്ക് കിട്ടി. നിങ്ങൾക്ക് വല്ലതും അറിയുമോ? ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ അള്ളാഹിനോട് ചോദിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, ഒരു രക്തസാക്ഷിത്വം, എടുക്കാനും തൊടാനും കിട്ടാത്തൊരു പൊട്ടിത്തെറി. പക്ഷെ സത്യത്തിന് വേണ്ടി ഒരു മിനിറ്റ് പുലിക്കുട്ടിയായി ജീവിച്ച് മരിക്കാൻ ആയിരം കൊല്ലം പൂച്ചക്കുട്ടിയായി ജീവിക്കുന്നതിനേക്കാൾ ബെറ്ററെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ. നാട് നന്നാവട്ടെ, നഗരം നന്നാവട്ടെ, സമൂഹം നന്നാവട്ടെ, ജീവൻ കൊടുക്കാൻ മഴതിനിയെ തരുന്നു. വെറും വാക്കല്ല ഇത്, ജീവൻ തരാം. നാടിന്റെ ധാർമ്മിക പടക്കാഹളം മുഴക്കാൻ യുവാക്കളെ നിങ്ങൾ സന്നദ്ധമാകുമോ?